അല്ല മോനേട്ടാ, നിങ്ങൾ ബേജാറാവണ്ടേ, നമ്മളൊക്കെ അല്ലേ ട്ടാ.
നമ്മളൊക്കെ ഇല്ലേ, കല്യാണം ഉഷാറാക്കും.
എന്ത് എന്ത് സങ്കടം? അല്ല നന്ദുട്ടിയെ, ഈ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് എവിടേക്കാ ഈ കൊണ്ടുപോണേ?
ആ തുടങ്ങി സർപ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഇപ്പൊ പറയാൻ പറ്റില്ല, അവിടെ പോയിട്ട് കാണിച്ചു തരാം എന്തൊട്ട് സർപ്രൈസ് എന്നുള്ളത് കേട്ടാ. നിങ്ങളെ ഞാൻ ആ
അല്ലേ അല്ലേ, ആ മറ്റേ തൃശ്ശൂർ കുറേ നേരം കൊണ്ട് നിർത്തി പോസ്റ്റാക്കിയിട്ട് എത്ര സമയം എടുത്തിക്കണേ?
അതേ, ആ CJ സ്മാർട്ടിലെ ചേട്ടൻ എന്തുട്ടാ വിഷ്ണു ചേട്ടൻ, എൻ്റെ അമ്മ ഒന്നൊന്നര മുതലായിട്ട് അങ്ങേര്. ഞാൻ വിചാരിച്ചു ഞാനാ കഷ്ടം, പക്ഷെ അങ്ങേര് എൻ്റെ അമ്മേ.
ഒരു രക്ഷയില്ല അല്ലേ? അത്
നിങ്ങളോട് ഞാൻ പറയാൻ മറന്നു, ആ ചേട്ടൻ പൈസ ഒന്നും മേടിച്ചിട്ടാ നമ്മുടെ മോയിനുക്കയിലെന്ന് പറഞ്ഞിട്ട് ആ TV ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് തന്നു.
ഫ്രീ ആയിട്ട് വന്നു.
പിന്നെ അല്ല,
അപ്പൊ പർച്ചേസ് ചെയ്യാൻ പോയിട്ട് സാധനം കൊണ്ട് ഇങ്ങോട്ട് പോന്ന്.
സാധനം ഇങ്ങോട്ട് കൊണ്ടുപോന്ന്.
അല്ലെങ്കിലും വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചങ്കാണ്. നമ്മൾ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സർവീസും അതേപോലെ തന്നെ അവരിപ്പോൾ ഏകദേശം കേരളത്തിൽ തന്നെ ഒരുവിധം എല്ലാവിടെയും CJ smart വന്ന് അടിപൊളിയാണ്
ആള് പറഞ്ഞത് 11 അങ്ങോട്ട് എത്രയോ ഷോറൂം ഉണ്ട് അവർക്കെന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ ഒരു 2-3 കൂടി വന്നാൽ എല്ലാ ജില്ലയിലുമായി സംഭവം അടിപൊളിയാണ്.
ഉഷാറാവട്ടെ, അതല്ലേ പിന്നെ.
അല്ല മോളെ, ഈ ഒരു TV അർഹതപ്പെട്ട ആർക്കോ കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ CJ സ്മാർട്ടിൽ പോയി എടുത്തോ ഞാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
ഓക്കെ, എന്തായാലും സംഭവം കിട്ടി, CJ സ്മാർട്ടുകാർ തന്നു. ഇതും ഈ സർപ്രൈസുമായിട്ട് എന്താ ബന്ധം?
അതൊക്കെ സർപ്രൈസ്, ഇതും സർപ്രൈസ്, അതും സർപ്രൈസ്, സർപ്രൈസ് ഒക്കെ കൂടി ഞാൻ ഒരു പൊളി പൊളിക്ക് മോനിക്കന്ന്.
എന്നെ അങ്ങോട്ട് കൊന്നു കൊല വിളിക്ക്.
അപ്പൊ അത്രയുള്ള മോനിക്ക നമ്മുടെ സ്ഥലത്തിന്റെ ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസും സർപ്രൈസ് ഇരിക്കുന്നത് അതിന്റെ ഉള്ളിലാണ് കേട്ടാ, ഈ വീട്ടില്.
ഈ വീട്ടില്.
അതെ, ഇത്
ഓക്കെ ഓക്കെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ച മൂപ്പരാണ്, അതിനുള്ള സമയം വേണ്ടേ?
അതെ
ഇങ്ങനെ തൊള്ളങ്ങോട്ട് പൂട്ടിയിട്ടില്ലല്ലോ, വള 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 പറഞ്ഞോണ്ടേ ഇതുവരെ സ്വൈര്യം കിട്ടിയില്ലല്ലോ.
ചേട്ടാ പാവാണ് ഞാൻ.
ഇത് സനീഷ് ഭായി നമ്മുടെ പെരിന്തമണ്ണയിലാണ്.
ചേട്ടാ ഹായ്.
പെരിന്തമണ്ണയിൽ തന്നെ ആർട്ടിസ്റ്റ് മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് പെരിന്തമണ്ണയിൽ എൻ്റെയൊക്കെ ഈ ഗ്ലാമറിൻ്റെ രഹസ്യം തവരാണ്.
ഇങ്ങനെ ആക്കി എടുത്തില്ല നിങ്ങള് എന്റെ മോനിക്കല്ലേ?
ഞാൻ സായി ഞങ്ങളെയൊക്കെ മേക്ക് ഓവർ ചെയ്യുന്ന ആളാണ്.
ഇന്നല്ല ഞാനിഞ്ഞി പോവാ അങ്ങോട്ട്. ഇന്നല്ല,
ഓക്കെ, ധൈര്യമായിട്ട് പോവാ. അപ്പം ഇന്ന് പാവ അവിടെ നിൽക്കുകയായിരുന്നു, വലിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുവന്ന്.
ഞാൻ നേരത്തെ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നോ? നിങ്ങളുടെ രണ്ടാളെയാണല്ലേ പോസ്റ്റ് ആക്കിയേ?
ഇതൊക്കെ പോസ്റ്റിൽ പെട്ടാണ്.
ആണല്ലേ? അപ്പൊ ചേട്ടനും ഞാൻ സർപ്രൈസ് കാണിച്ചു തരാം. വാ മോനിക്ക, നമുക്ക് പോയി കാണാം.
അപ്പൊ ഇതാണ് ശരിക്കും ചാലക്കുടി കൂടപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം.
ഇന്നല്ല, നമ്മളെ മണിച്ചേട്ടന്റെ വീട് ഇവിടെയാണ്. മണിച്ചേട്ടന്റെ സിനിമയിൽ കണ്ടിട്ടില്ലേ?
എവിടെ അടുത്തല്ലേ?
അതുപോലെ ഞാൻ വിളിച്ച് കാണിച്ചു തരാം. ചേച്ചിയേ വാ മോനിക്ക.
നീ കൊണ്ട്
എന്താണ് നമ്മുടെ ഗോപിക്കുട്ടി? ഇതാണ് നമ്മുടെ ഗോപിക്കുട്ടി.
ഗോപിക്കുട്ടിയെ എന്തൊക്കെയാണ്, എന്താണത് ഗോപിക്കുട്ടിയിൽ എന്താണ് സർപ്രൈസ് കിടക്കണത്?
ഞെട്ടിയില്ലേ മോനിക്ക? സർപ്രൈസ് നിങ്ങൾ ഞെട്ടിയാ? അത് പറ ആദ്യം. ഞെട്ടിയില്ലേ? എന്നാ വാ ഗോപിക. ഇതാണ് നമ്മുടെ, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മോനിക്കനെ?
ആ,
അത് അതെ അതെ, വാ.
ആ സർപ്രൈസ്
സർപ്രൈസ് ഇപ്പത്തെ കാണിച്ചു തരാം. ഗോപിക കാണിക്കില്ലേ?
കാണിക്കാം.
സർപ്രൈസ് തരാൻ പോണ.
ആ,
വാ, നിങ്ങൾ ഞെട്ടും.
ശരി.
ഇതാണ് സർപ്രൈസ്.
എൻ്റെ അമ്മോ,
യോ എന്താണിത്? രമ്യ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. എവിടുത്തെ ഫോട്ടോ കിട്ടി?
ഞാൻ ഇൻസ്റ്റയില് കണ്ടത്.
എങ്ങനെയുണ്ട്? നിങ്ങൾ ഞെട്ടിയോ?
ഞെട്ടി ഞെട്ടി മോളെ. ഈ സംഭവം ഇത്രയും വലുത് കണ്ടതിന്റെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പിക്ചറിനെ കാണുന്നത് കേട്ടോ. ത്രെഡ് ആർട്ടിൽ ചെറുത് ഇങ്ങനെ കണ്ടിട്ട്. ഈ ത്രെഡ് ആർട്ട് പറഞ്ഞാൽ ശരിക്കും നൂല് കൊണ്ട് ചെയ്യണ തന്നെയല്ലേ?
നൂല് കൊണ്ട് ചെയ്യണം.
വേറെ നൂലല്ലാണ്ട് വേറെ എന്തെങ്കിലും വരുന്നേല്?
ഇല്ല, വേറെ ഒന്നുമില്ല. ആണി അടിച്ചിട്ട് നൂല് ഓരോ ആണിമേ കൂടെ ചുറ്റി.
നൂല് ചുറ്റി. അത് ഒരൊറ്റ കളർ നൂലേ പറ്റുള്ളൂ?
ഒറ്റ കളർ. പലതും ചെയ്യാം. വേറെ കളർ വെച്ചിട്ടാക്കാം. ഇത് ബ്ലാക്കിലാണ് ഞാൻ ചെയ്തത്.
ഓക്കെ, എങ്ങനെ ഇത് പഠിച്ചെടുത്തത്?
യൂട്യൂബിലൊക്കെ നോക്കിയാണ് ഞാൻ പഠിച്ചത്.
ആരും പഠിപ്പിച്ചതോ കാര്യമൊന്നുമല്ല?
അല്ല.
സകലകല വല്ലഭിയ.
യൂട്യൂബ് നോക്കി പഠിച്ചുണ്ടാക്കിയ?
നോക്കി പഠിച്ചത്.
എത്ര ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യാൻ?
ഇതൊരു 3-4
മാസം?
അല്ല, ദിവസം.
ദിവസോ? 4 ദിവസോ? നമ്മളൊക്കെ ഒരു ആണി അടിച്ച് വരുമ്പോ ആവും 4 ദിവസം.
സത്യം, ഞാൻ പ്രത്യേകിച്ച്.
4 ദിവസം എങ്ങനെ കുത്തിയിരുന്നിട്ട് മണിക്കൂറുകളോളം ഇരുന്ന് ഇതിന്റെ മേലെ?
അങ്ങനെയൊക്കെ തന്നെ.
ഓക്കെ, എങ്ങനെ ഇങ്ങനെ ഒരു പിക്ചർ മനസ്സിൽ വരും ആദ്യം?
അല്ല, അത് നമ്മളൊരു ആപ്പ് വഴി, ഒരു ആപ്പിലുണ്ട്. അപ്പൊ അങ്ങനെ അതിലെ ലിസ്റ്റ് പോലെ ആക്കിയിട്ട് ചെയ്യണതാണ്.
സംഭവം എന്തായാലും അടിപൊളിയുണ്ട്. അത് പോട്ടെ, എങ്ങനെ എന്റെ ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള കാരണം?
ഇൻസ്റ്റയിലൊക്കെ വീഡിയോസ് കണ്ടപ്പോ എനിക്ക് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
നിങ്ങൾ സുന്ദരനല്ലേ, സുമുഖൻ, പിന്നെ അല്ല ഈ ചെറുപ്പക്കാരുടെ യൂത്ത് ആയിട്ടുള്ള ആളല്ലേ നിങ്ങൾ.
അപ്പൊ നന്ദുട്ടിയെ, ഈ ഒരു ത്രെഡ് ആർട്ട്, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ, ഈ സർപ്രൈസ്, ഇതൊക്കെ കൂടി എങ്ങനെ ലിങ്ക് ആവും?
ഓ, ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഗോപിക നമ്മുടെ ചങ്ക് കുട്ടിയാണ്, നമ്മുടെ സ്വന്തം കുട്ടിയാണ്. എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചേച്ചി എനിക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹമാണ്. ബിഗ് ബോസിലൊക്കെ എന്റെ ആരാധകർ ശാന്തരാഘവിൻ അതായിരുന്നു. പക്ഷേ അല്ലേ പറഞ്ഞു കൊടുക്കുമ്പോ എനിക്ക് അങ്ങട്. അപ്പൊ എന്നെ ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചാലക്കുടിയിൽ ഷൂട്ടുണ്ടായിരുന്നു ഇവിടെ എനിക്ക്, നമ്മുടെ സെന്ററിൽ തന്നെ. അങ്ങനെ ഷൂട്ടിന് വന്നു. അപ്പൊ ഇവിടെ വീടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ ഗോപി അങ്ങോട്ട് വന്നാൽ മതി. കൊണ്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ എനിക്കൊരു സംഭവം കാണിച്ചു. എന്താന്നല്ലേ, ടാൻ ടടാൻ. ഇത്രയും സുന്ദരിയാന്ന് ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ സ്വന്തം ഗോപിക്കുട്ടി വരച്ചാണ് കേട്ടോ.
അടിപൊളി. പെൻസിൽ ആർട്ടും ഉണ്ട് അല്ലേ?
പെൻസിൽ ആർട്ട്.
എല്ലാം ഉണ്ട്.
പെയിന്റിങ് എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ?
Full set.
എന്നിട്ട്
അപ്പോഴാണ് ഈ കയറ് കെട്ടി വെച്ച ഒരു മോൻ തന്നെ ഞാൻ കണ്ടത്. ആരുടെ മോന്താ? നിങ്ങളുടെ മോന്താ. അപ്പൊ കുട്ടി എന്നോട് ചേച്ചിക്ക് പരിചയം ചോദിച്ചു. ഞാൻ പറഞ്ഞു പരിചയമുണ്ടോന്നാ, ഇങ്ങനെ പരിചയമില്ലാത്തൊരു വല്ലവരുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ തന്നെ കൊറേ ഞാൻ തള്ളിയിട്ടിട്ട് വേറെ. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു കുട്ടി ഒരു പേടി പേടിക്കണ്ട ഗോപിയെ, ഞാൻ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിങ്ങൾ ഇവിടെ എത്തിച്ചു. എങ്ങനെയുണ്ട്? ഞെട്ടിയോ ഇല്ലയോ?
ഞെട്ടിയല്ല, ഞെട്ടിപ്പിച്ചു.
ഞെട്ടിപ്പിച്ചു. അപ്പൊ നമ്മുടെ ഗോപിക മുത്തല്ലേ?
അടിപൊളി, നന്നായിട്ട് മോളെ, അടിപൊളി കേട്ടോ, ഉഷാറായിട്ട്. എന്താ പറയുക, ഞാൻ സത്യം പറയാ, വണ്ടടിച്ചു പോയി. നല്ല ഇത് കണ്ടോ, ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ. ഇതാരാണ്?
അത് എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. അപ്പൊ ആളാണ്.
പുയ്യാപ്പിളനെ വരച്ച് വെച്ചേക്കാ. എന്നാ കല്യാണം?
ഏപ്രിൽ 21.
ഏപ്രിൽ 21.
നോക്കട്ടെ, 21. അപ്പൊ നമ്മളിന്ന് വിളിക്കില്ല കല്യാണത്തിന്?
ആ, വിളിക്കും.
അങ്ങനെ വരട്ടെ. ഓക്കെ.
മോനിക്ക, നിങ്ങൾ കൊറേ നേരം വണ്ടിയിലിരുന്ന് സർപ്രൈസ് എന്താ സർപ്രൈസ് എന്താ കൊറേ വട്ടം ചോദിക്കണ്ടായിരുന്നില്ലേ? ഇതും അതാണ് സർപ്രൈസ്.
ഓക്കെ.
നീ നമ്മുടെ മറ്റേ സർപ്രൈസ്, അത് കാറിലുള്ള സർപ്രൈസ്.
ഏത്?
ഓക്കെ അല്ലേ?
ആ, എനിക്ക് മാച്ചായി മാച്ചായി. ആ കാറിലുള്ള സർപ്രൈസ് കൊടുക്കലാണ്.
ആ അതെ, നമുക്ക് ആ സർപ്രൈസ് പൊളിക്കാം.
എന്നാ പിന്നെ ആ സർപ്രൈസ് കൊടുക്കല്ലേ? Okay, ready.
Okay ബാ.
ഗോപിക മോളെ, ഇത് ഞങ്ങളുടെ ചെറിയൊരു സർപ്രൈസ്. നിങ്ങൾ നമ്മളെയൊക്കെ സർപ്രൈസ് തന്ന് ഞെട്ടിച്ചു.
അതെ,
Thank you.
നിങ്ങളുടെ ആ ത്രെഡ് ആർട്ടിന്റെ മുമ്പിൽ ഇതൊന്നും ഒന്നുമല്ല. അത്ര എഫേർട്ട് എടുത്ത അത്ര അടിപൊളിയാണ്. എങ്കിലും നമ്മളിതാ ഇതെന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഫുള്ള് ആസൂത്രണം ചെയ്ത ആളാണ്. എന്താണ് ഇതെന്നെ സർപ്രൈസ് കൊടുക്കാൻ കാരണം?
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വന്നപ്പോ കണ്ടൊരു കാഴ്ചയായിരുന്നു.
ആ ആ
TV വെറുതെ വെച്ചേക്ക, വർക്ക് ചെയ്യില്ല.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എൻ്റെ ഒരു മനസ്സിൽ ചിന്തിച്ച കാര്യം, നിങ്ങൾക്കും സർപ്രൈസ്, ഗോപിക്ക് സർപ്രൈസ്. അപ്പൊ ഒരു ടിവിയും കൊണ്ട് വന്നേക്കാണ്.
ആ അപ്പൊ അങ്ങനെയാണ് ഈ ഒരു സംഭവത്തിന്. ഇത് വളരെ പഴയ ടിവി ആണ്.
അതെ, അത് നമ്മൾ എവിടുന്ന് മേടിച്ചെച്ചിട്ടാ? സ്വന്തം CJ സ്മാർട്ടിന്ന്.
CJ smart.
അതെ, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ മേടിച്ചു കൊടുന്നാണ്.
Okay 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 right. ഇതാണ് നമ്മുടെ ഗോപികയുടെ ഫാമിലി അല്ലേ?
അതെ മോനിക്ക.
വേറെ സിബ്ലിങ്സ് ആരുമില്ല, ഏട്ടനനിയന്മാര് ആരും ഒന്നുമില്ല, ഒറ്റ മോളാ.
ഇല്ല ഇല്ല, ഒറ്റ മോളാണ്. ഇല്ല. ആ.
നമ്മുടെ പേര് ശാലിനി അല്ലേ?
ശാലിനി.
ഉം.
ഓക്കെ. ഗോപിക എന്താ പറയുക, ഭയങ്കര പ്ലസന്റ് ആണ്, ഫുൾ ടൈം ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ, ഫുൾ ടൈം ഇങ്ങനെ ചിരിച്ചോണ്ട് നിക്കണ.
Okay okay okay. നിങ്ങൾ ഇവിടുത്തുകാരനെയാണോ?
ആ, ചാലക്കുടി. ആ.
ചാലക്കുടിക്കാരനെയാണ് അല്ലേ?
എൻ്റെ
അച്ഛനിപ്പോ സുഖമില്ലാണ്ടായിട്ട് എത്രയായി?
അച്ഛനിപ്പോ ജനുവരിയിലാണ് സ്ട്രോക്ക് വന്നത്.
ആ
അതെ, പിന്നെ ഇങ്ങനെയാ.
എന്താ
അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ മോഹനൻ. അമ്പ അടിപൊളി പേരാണല്ലോ.
മോഹൻ എന്ന പേര്. ആ, അച്ഛന് എന്തായിരുന്നു ജോലി? എന്തായിരുന്നു? സ്വർണ്ണപ്പണിയായിരുന്നു. ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
ആ
അപ്പം ലോട്ടറിയുടെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ അച്ഛനിങ്ങനെ മുടങ്ങിയിരിക്കുക, പിന്നെ നിങ്ങളുടെ വരുമാനം കാര്യങ്ങൾ ചെലവ് അതൊക്കെ എങ്ങനെ?
അമ്മ തയ്ക്കും, പിന്നെ ഞാൻ വരയ്ക്കും. മൈലാഞ്ചി ഇടുന്നുണ്ട്, ഇങ്ങനെ ബ്രൈഡ്സിന് മൈലാഞ്ചി ഇടാൻ പോകാറുണ്ട്.
ആ,
ഓ
അങ്ങനെയൊക്കെ.
അങ്ങനെ കൂടിയിട്ടായിരുന്നു വരയ്ക്കലും ഇതൊക്കെ ആയിട്ടാണ് ജീവിതം കഴിഞ്ഞു പോകുന്നത്.
ആ, ഒക്കെ കൂടി. ആ, പെൻസിൽ ഡ്രോയിങ്സ് ഓർഡർ കിട്ടാറുണ്ട്. അപ്പം അതനുസരിച്ച് വരച്ച് കൊടുക്കും.
കൊടുക്കും.
ആ ആ ആ ആ ആ pencil drawing, painting, thread art ഒക്കെ ചെയ്ത് കൊടുക്കും.
ആ. ആ, ഒക്കെ ചെയ്ത് കൊടുക്കും.
എങ്ങനെയാണ് ഇപ്പം അതൊക്കെ വരല്? ഇൻസ്റ്റാഗ്രാം?
ഇൻസ്റ്റ വഴി പിന്നെ അറിയണവർ അങ്ങനെയൊക്കെ തരും. ഇൻസ്റ്റ വഴി കുറേ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഉം, ഉം.
ഓക്കെ. അല്ല, അപ്പൊ ഈ കല്യാണം കാര്യങ്ങളൊക്കെ ഇപ്പൊ എത്ര ഏപ്രിൽ 21-ന് കല്യാണമാണെന്നൊക്കെ പറഞ്ഞില്ലേ?
ഏപ്രിൽ 21 പറഞ്ഞ.
അപ്പൊ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ?
ഉം. അത് എനിക്ക് വരച്ച് അതിലൂടെ ഇപ്പം അച്ഛന് വയ്യാണ്ടിരിക്കുകയാണല്ലോ, അപ്പം എനിക്ക് അതിലൂടെ എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ചെയ്തെടുക്കണമെന്നുണ്ട്.
ആ
പിന്നെ ആ, ഉം.
ആ ആ ആ ആ അങ്ങനെയൊക്കെയാണ്. കല്യാണം എന്നുള്ളൊരു സംഗതി ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്.
ആ.
പക്ഷെ എല്ലാം പോസിറ്റീവായിട്ടാണ് കാണുന്നത്, കണ്ടില്ലേ?
അതെ, അങ്ങനെ വേണം.
ചെയ്യും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട് അല്ലേ? ആ ചിരിയിലെല്ലാം അടങ്ങി കിടക്കാണ്, എല്ലാ സംഭവം ഉണ്ട് അല്ലേ?
എല്ലാം അതെ
ഒക്കെ ശരിയാവും കേട്ടാ, അതിനെക്കുറിച്ചൊന്നും ബേജാറാവണ്ട. നമ്മൾ ശരിയാവും, ഇല്ലെങ്കിൽ നമ്മൾ ശരിയാക്കും അല്ലേ?
ശരിയാക്കും. പിന്നല്ല
കല്യാണവും കാര്യങ്ങളും ഒക്കെ നടക്കും, നിങ്ങൾ പേടിക്കണ്ട കേട്ടാ.
അച്ഛാ, ദേ രണ്ടാമത്തെ ഒരു ബോളുണ്ട് ഇവിടെ കേട്ടോ.
എന്ത് എന്തിനാ കരയണേ?
എന്തിനിങ്ങനെ വിഷമിക്കണം അച്ഛാ? എനിക്ക് അച്ഛനില്ലാത്ത, അപ്പൊ എന്റെ അച്ഛനാണ് കേട്ടോ. കേട്ടോ,
അല്ല മോനേട്ടാ, നിങ്ങൾ ബേജാറാവണ്ടേ, നമ്മളൊക്കെ അല്ലേ ട്ടാ.
നമ്മളൊക്കെ ഇല്ലേ, കല്യാണം ഉഷാറാക്കും.
എന്ത് എന്ത് സങ്കടം?
അസുഖം വന്ന പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ആരെങ്കിലും പറയുമ്പോ ഒരു സങ്കടമുണ്ട്, വേറെ കുഴപ്പമില്ല.
അയ്യേ നന്നായിണ്ട് അച്ഛാ, അങ്ങനെ സങ്കടപ്പെടരുത്. എന്തിനാ കരയണം അങ്ങനെ?
മോനേട്ടാ, നിങ്ങൾ ബേജാറാവണ്ട, നമ്മളൊക്കെ ഉണ്ട് കേട്ടോ. ഗോപിയുടെ കല്യാണമൊക്കെ ഉഷാറായി കഴിയും. അതിനെ കുറിച്ചൊന്നും ബേജാറാവണ്ട കേട്ടാ. പയ്യനെവിടെയാണ്?
കുന്നംകുളം.
കുന്നംകുളം. എന്താ ചെയ്യണേ?
വെൽഡിങ്ങിന്റെ കോൺട്രാക്ടർ.
പേര്?
സനീഷ്.
സനീഷ്.
ആ.
ആ, നമ്മുടെ ഒരു സനീഷ് ഉണ്ട്. സനീഷ് എന്നാ പേര് അല്ലേ?
ആ, സനീഷ്.
ആള് ഉഷാറല്ലേ?
ആ.
അടിപൊളിയല്ലേ?
ഉം, അടിപൊളി.
കല്യാണമൊക്കെ കഴിഞ്ഞാലും അമ്മയും അച്ഛനും ഇതും എല്ലാം കൂടി കഴിഞ്ഞു പോണ്ടല്ലേ?
ഏയ് ആ.
നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ മോനേട്ടാ, നമ്മൾ കല്യാണമൊക്കെ ഉഷാറാക്കും കേട്ടോ. നിങ്ങളതിനെക്കുറിച്ചൊന്നും ബേജാറാവണ്ട അല്ലേ? നന്ദു പിടുത്തം വിട്ടോ? നന്ദു ചിരിച്ച നന്ദു ആകെ പിടുത്തം വിട്ടു, എല്ലാരും പിടുത്തം വിട്ടു. പോയി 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 കയ്യിൽ നിന്ന് പോയി നന്ദുവിന്റെ. അപ്പോഴും നമ്മുടെ കുട്ടി കണ്ടില്ലേ ചിരിച്ച് നിൽക്കണത്?
അച്ഛൻ എല്ലാരും കരയിപ്പിച്ചു.
എല്ലാരും കരയിപ്പിച്ചു, മൊത്തത്തിൽ കരയിപ്പിച്ചു അല്ലേ?
അതെ, ഞാൻ അവിടെ മേക്കപ്പ് ഒക്കെ ഇട്ട് വന്ന അച്ഛനെ കൊളാക്കിച്ചെല്ലാം.
ഇതിനെയും കൊണ്ടുള്ളൊരു ഇടങ്ങേറുണ്ടല്ലോ.
ചിരിക്കച്ചാ, ചിരിക്കി, ഇല്ലാന്നാ, ചിരിക്കില്ലാന്നാ.
പോട്ടെ, സാരില്ല, ശരിയാവും ശരിയാവും.
കല്യാണം നമ്മൾ അടിപൊളിയാക്കട്ടെ. അപ്പൊ അച്ഛൻ ചിരിക്കി, ഉഷാറാവും ട്ടാ, ഉഷാറാക്കും.
കല്യാണമൊക്കെ ഉഷാറാവും കേട്ടാ. നിങ്ങൾ കല്യാണത്തിനെ കുറിച്ചൊന്നും ആലോചിച്ച് ബേജാറാവണ്ട കേട്ടോ.
അതെ,
കല്യാണമൊക്കെ നമ്മൾ നടത്തും, ഉഷാറാവും.
മോനിക്കില്ലേ, പിന്നെ എന്തിനാ പേടിക്കണം?
ബേജാറാവണ്ട കേട്ടാ. കല്യാണമൊക്കെ ശരിയാവും, ഉഷാറാവും. നിങ്ങൾ അതിനെ കുറിച്ചൊന്നും ടെൻഷൻ ആവണ്ട.
ആ.
ഓക്കെ. നിങ്ങൾക്ക് തയ്ക്കാനൊക്കെ എങ്ങനെ ഈ ചുറ്റുഭാഗത്ത് തന്നെ കിട്ടേ?
ആ, ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് എത്ര വാടക വരുന്നത് മാസം?
6000.
6000.
6000 രൂപ മാസ വാടക.
ആ ആ.
എത്ര കാലമായി ഇതില്?
ഇപ്പോ
ഇതിപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂർ ബൈപ്പാസ് കഴിഞ്ഞപ്പോൾ പെരുമ്പാവൂരായിരുന്നു താമസിച്ചിരുന്നത്, വാടകയ്ക്ക് തന്നെ.
ആ
അത് കഴിഞ്ഞ് ഇവിടെയായിരുന്നു പെരുമ്പാവൂർ. പെങ്ങളൊക്കെ, ആളുടെ വീട് പെരുമ്പാവൂർ തന്നെ.
ആ
അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്ട്രോക്ക് വന്നപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ തന്നെ ചികിത്സ, സെൻറ്റ് ജെയിംസിലാണ്.
ആ ആ.
അപ്പോൾ സ്ട്രോക്ക് വന്നപ്പോൾ വീണ്ടും പമ്പിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവന്നു.
അല്ല, ഗോപികേനെ സത്യം ഫസ്റ്റ് കണ്ടപ്പോ ഒരു പ്ലസ് 2-ന് പഠിക്കുന്ന ഒരു കുട്ടി, അങ്ങനെ പിന്നെ കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോ അന്തം വിട്ടു.
കുട്ടാ
എന്താ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാനിപ്പോ MSc പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സെക്കൻഡ് ഇയർ.
MSc
MSc.
ആ.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ
MSc maths.
MSc മാത്സാ?
ആ.
ആ,
ഏത് കോളേജിലാ?
MA college Kothamangalam.
കോതമംഗലത്താ പഠിച്ചോണ്ട്.
മാത്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായോണ്ടേ ആ ഭാഗത്തേക്ക് നോക്കണില്ലെന്ന് ഞാൻ. ആ അച്ഛൻ ചിരിച്ചു.
അപ്പൊ എന്തുണ്ടായാലും നന്ദുട്ടി, thank you, thank you, thanks a lot.
oh,
വേറെ ഒന്നുമല്ല, വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയി.
ഞാനും സർപ്രൈസ് ആയി. ഇതിപ്പോ എന്നെ കരയിപ്പിച്ചാകെ ഇതാക്കി.
വേറൊന്നല്ല കേട്ടോ, വേറൊന്നല്ല. നമുക്ക് ഇങ്ങനെ ഒരു സർപ്രൈസിനെക്കാട്ടി എന്താ പറയുക, ഇങ്ങനെ ഒരു ഫാമിലിനെ പരിചയപ്പെടുത്തിയത്.
അതെ,
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മോഹനേട്ടൻ, ശാലിനി ചേച്ചി, ഗോപിക്കുട്ടി, ഇവരുടെ ഈ ഒരു അവസ്ഥ ഇത് കാണാനും ഒക്കെ ഉണ്ടായത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മോഹനേട്ടൻ കരഞ്ഞപ്പോൾ പറ്റ കയ്യെന്ന് പോയിട്ടോ. അതായത് ഒരു അച്ഛൻ്റെ ഒരു വാപ്പാൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാലേ ഒന്നും ബേജാറാവണ്ട കേട്ടോ.
അതാണ് എന്റെയും കയ്യിൽ നിന്ന് പോയേ.
നമ്മളൊക്കെ ഉണ്ട്, നമ്മളൊക്കെ ഉണ്ട് കേട്ടാ.
കരയരുത്, കരയരുത്.
നിങ്ങൾ ബേജാറാവണ്ടേ, കരയരുതേ.
അതെ,
അപ്പോൾ പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മുടെ ഗോപികയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയ എന്താ അറിയോ, ഗോപിക എന്ന് പറഞ്ഞാൽ മറ്റൊരു നന്ദൂട്ടിയാണ്. നന്ദനേനെ എനിക്ക് തുടക്കത്തിൽ തീരെ ഇഷ്ടമല്ലായിരുന്നു, നന്ദനേൻ്റെ ആറ്റിറ്റ്യൂഡും ബിഗ് ബോസും ഒക്കെ കൂടി കണ്ടപ്പോൾ. പക്ഷേ സായി മൂലം നന്ദനേനെ പരിചയപ്പെട്ടപ്പോൾ വേറൊന്നല്ല, ബിഗ് ബോസിൽ നമ്മുടെ സായി 5 ലക്ഷം രൂപയുടെ പെട്ടി എടുത്തിട്ട് വന്നപ്പോൾ എല്ലാവരും കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പെങ്ങളൂട്ടിക്ക് സ്ഥലം വാങ്ങിക്കണു, പെങ്ങളൂട്ടിക്ക് വീട് വെക്കാൻ വേണ്ടി സായി 5 ലക്ഷം കൊണ്ട് പോയിന്ന്. ആ ഒരു സംഭവം ഞാൻ സായിൻ്റെ അടുത്തും ചോദിച്ചു, അതേപോലെ തന്നെ നമ്മുടെ നന്ദുട്ടിൻ്റെ അടുത്തും ചോദിച്ചപ്പോൾ നന്ദു എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൊയ്നുക്ക ഒരാളുടെ ഔദാര്യം വേണ്ട, ഞാൻ അധ്വാനിച്ച് ഞാൻ വീട് വെക്കുന്നുള്ളത്. ആ നന്ദുട്ടീൻ്റെ ആ ഒരു കോൺഫിഡൻസും അതേപോലെ തന്നെ ആ ഒരു മനസ്സും, അതാണ് ശരിക്കും നന്ദു ഞാനും കൂടിയിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത് തന്നെ. അതേ ഒരു തന്നെയാണ് ഗോപിക പറയുന്നത്, ഒരാളുടെ അടുത്തും കൈനീട്ടി ആരുടെ മുമ്പിൽ കൈനീട്ടാതെ ഞാൻ വരച്ചിട്ടും അതേപോലെ തന്നെ മെഹന്തി ഇട്ടിട്ടൊക്കെ ഞാൻ അധ്വാനിച്ച് എനിക്ക് നയിച്ചിട്ട് എൻ്റെ അച്ഛനും അമ്മേനെയും സഹായിച്ചിട്ട് കല്യാണം നടത്തണമെന്ന് നമ്മുടെ ഗോപിയെക്കുട്ടി പറഞ്ഞപ്പോണ്ടല്ലോ, ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് ഞാൻ നന്ദും ഗോപിയും ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ, ആ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കോമ്പൗണ്ടല്ലോ, അതെന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലായത്. അപ്പോൾ പറയാനുള്ളത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള പെയിൻറ്റിങ്ങോ അതേപോലെ തന്നെ പെൻസിൽ ഡ്രോയിങ്ങോ ത്രെഡ് ആർട്ടോ നിങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ മെഹന്തി എന്താണെങ്കിലും ഇടാനുണ്ടെങ്കിൽ നമ്മുടെ ഗോപിയെക്കുട്ടിയുടെ പറയുക, ഗോപിയെക്കുട്ടി വന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു കിട്ടണ വരുമാനം കൊണ്ട് വേണം ഗോപിയെക്കുട്ടിക്ക് ഗോപിയെക്കുട്ടിയുടെ അച്ഛനമ്മമാരെ നോക്കാനും, ഗോപിയെക്കുട്ടിയുടെ കല്യാണം ഏപ്രിൽ 21-നുണ്ട്, ആ കല്യാണം നടത്താനും. അപ്പോൾ എന്തെന്നായാലും ആ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണ പരിശ്രമത്തിൽ ഞാനും ഉണ്ടാവും, അതേപോലെ തന്നെ നന്ദു ഉണ്ടാവും, ഇനി ഞങ്ങളുടെ ടീം മൊത്തം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സഹകരണവും സപ്പോർട്ടുമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ചങ്ങന്മാരെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ഗോപിയെക്കുട്ടിയെ ചേർത്ത് പിടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഗോപിയെക്കുട്ടിയുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, ചെറിയ ശരീരത്തിലുള്ള ആ വലിയൊരു മനസ്സ് കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക.
വലിയ മനസ്സ്.
അപ്പോൾ എന്താ പറയുക, വീട്ടിലെ വിശേഷങ്ങളായാലും ശരി, വല്ല പിക്ചറോ കാര്യങ്ങളോ വരയ്ക്കാനുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഗോപിയെക്കുട്ടീനെ വിളിച്ചാൽ കിട്ടും. ആവശ്യക്കാർ മാത്രം വിളിക്കുക, അനാവശ്യമായിട്ട് വിളിച്ച് ഈ കുട്ടിയെ ശല്യം ചെയ്യാതിരിക്കുക, പ്രത്യേകം ഉണർത്തുകയാണ്. അപ്പോൾ
വിളിച്ചില്ലെങ്കിലും ഇൻസ്റ്റയിലും കിട്ടും, ഇൻസ്റ്റയിലും.
ഇൻസ്റ്റയിലും കിട്ടും. അപ്പോൾ അടുത്തതുപോലെ കിടു വീഡിയോ കാണുന്നവരെ ബൈ.